ഹേ ഗൈസ്, അപ്പോൾ ഇന്നൊരു കുറച്ച് ഇമ്പോർട്ടൻറ്റ് വീഡിയോയും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. ഓക്കെ, ഞാനാണെങ്കിൽ ലൈവ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നിന്നപ്പോൾ തന്നെ കുറേ കമൻറ്റ് കണ്ടായിരുന്നു ഗൈസ്. ഓക്കെ, നമ്മുടെ റൈസ്റ്റാറിൻ്റെ അക്കൗണ്ട് ബാനായി എന്ന് പറഞ്ഞ് ഞാൻ വിചാരിച്ച് ഗൈസ് ഓക്കെ ഇതൊക്കെ ചുമ്മാ അവന്മാർ കിടന്ന് പറയുന്നതാണെന്ന്. സോ ഇപ്പോൾ ഇൻസ്റ്റഗ്രാം എടുത്ത് സ്റ്റോറികളൊക്കെ കണ്ടപ്പോഴാണ് ഗൈസ് ഓക്കെ സംഭവം മനസ്സിലായത്, നമ്മുടെ റൈസ്റ്റാറിൻ്റെ അക്കൗണ്ടുകളൊക്കെ ബാൻ ആയിട്ടുണ്ട്. സോ അതും ടെമ്പററി അല്ല ഗൈസ് ഓക്കെ, പെർമനൻ്റ്ലി ബാൻ ആക്കിയിരിക്കുകയാണ് നമ്മളെ ഗരീനക്കാർ. മുത്തേ ഇതൊക്കെ എന്താണെന്നൊന്നും അറിയത്തില്ല ഗൈസ് ഓക്കെ. കിടിലം പോലെ കളിക്കുന്ന പ്ലേയേഴ്സിൻ്റെ ഒക്കെ അക്കൗണ്ടുകളൊക്കെ ബാൻ ആക്കിയിട്ട് ഉമ്മാർ പിന്നെ ആരെ കെട്ടിക്കാനാ ഗൈസ് ഈ ഫ്രീ ഫയർ കാര്യങ്ങളൊക്കെ തുറന്നു വെച്ചോണ്ടിരിക്കുന്നതെന്ന് അറിയത്തില്ല. സോ ഈ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് നമ്മുടെ വാക്സ് 777 കാര്യങ്ങളൊക്കെ ഒരു ബാൻ കിട്ടിയിട്ടുണ്ടായിരുന്നു ടെമ്പററി ആയിട്ട്. അതും എതിർ ടീമിൽ ഹാക്കർ വന്നതിന് ഗൈസ് ഓക്കെ, എതിർ ടീമിൽ ഹാക്കർ വന്നതിന് നമ്മുടെ വാക്സിന് ബാൻ കൊടുത്തു. ഇതിൻ്റെയൊക്കെ ഇതെന്താണെന്ന് എനിക്കറിയത്തില്ല ഗൈസ് ഓക്കെ. ഇപ്പം തന്നെ നമ്മൾ കളിക്കുമ്പോഴും എതിർ ടീമിലൊരു ഹാക്കർ വന്ന് നമുക്ക് എന്തെങ്കിലും ദേഷ്യം തോന്നി അവൻ്റെ കൂടെ നമ്മളിപ്പം 1v1 എന്തെങ്കിലും കളിച്ചാലും നമുക്ക് ബാൻ കിട്ടും ഗൈസ് ഓക്കെ. അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ആരും ചെയ്യാതിരിക്കുക. ഇപ്പം ഉമ്മാരിത് എന്താണ് ചെയ്യുന്നതെന്നൊന്നും അറിയത്തില്ല ഗൈസ്. ഈ ചുമ്മാതെ ബാനും കാര്യങ്ങളൊക്കെ കൊടുക്കുവാണ്. നമ്മുടെ RAISTAR proof സഹിതം ഇതിൽ കാണിച്ചിട്ടുണ്ട് നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ. ഓക്കെ, യാതൊരു കാരണവും ഇല്ലാതെയാണ് ഗൈസ് ഓക്കെ ഈ ബാനുകളൊക്കെ കൊടുക്കുന്നത്. അറിയത്തില്ല ഗൈസ്, ഈ ഗരീനയുടെ പോക്ക് ഇത് എങ്ങോട്ടാണെന്ന് പോലും യാതൊരു ധാരണയില്ല മുത്തേ. ഇപ്പൊ തന്നെ ഗൈസ് ഓക്കെ ഞാനൊരു എമുലേറ്റർ പ്ലെയർ ആണ്. സോ നമ്മൾ കളിക്കുന്നത് ഫ്രീ ഫയർ ആണ്. ആകപ്പാടുള്ളൊരു അക്കൗണ്ടാണ് ഗൈസ് ഓക്കെ.
Oh, man.
അതും എങ്ങനെയെങ്കിലൊക്കെ കുറേ കാലം കൊണ്ട് കഷ്ടപ്പെട്ട് കളിച്ച് ഒപ്പിച്ച ഒരു അക്കൗണ്ട് കാര്യങ്ങളൊക്കെയാണ്.
Oh, man. I should have finished those deep fried chicken wings from.
അതുപോലെ തന്നെയാണ് ആ റൈസ്റ്റാറിനും. നമ്മുടെ വേൾഡിലെ തന്നെ മോസ്റ്റ് ഡേഞ്ചറസ് പ്ലെയർ ആണ് ഗൈസ് ഓക്കെ നമ്മുടെ RAISTAR. അതെല്ലാവർക്കും അറിയാമെന്ന് പറയണ്ടല്ലോ ഗൈസ് ഓക്കെ. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്ലെയറിൻ്റെ ആ ഒരു ഐഡിയും കാര്യങ്ങളൊന്നും ബാൻ ആക്കേണ്ട യാതൊരു കാരണവുമില്ല ഗൈസ് ഓക്കെ. ഇത്രയും നാൾ കളിച്ച പോലെ തന്നെ RAISTAR പിന്നും കളിക്കുന്നത്. സോ ഇപ്പോഴാണെങ്കിൽ ഗെയിമിൽ വലിയ ആക്റ്റീവ് പോലുമല്ല. സോ എന്നിട്ടും ഗൈസ് ഓക്കെ യാതൊരു കാര്യമില്ലാതെയൊക്കെയാണ് ഈ ബാനറുകളൊക്കെ കൊടുക്കുന്നത്. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ പറഞ്ഞേക്കുക ഗൈസ് ഓക്കെ. ഞാനും എമുലേറ്റർ പ്ലെയർ ആയതുകൊണ്ടാണ് ഇതിനെപ്പറ്റി ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം മാക്സിമം ഗൈസ് ഓക്കെ ആരും ഈ ഹാക്കേഴ്സിൻ്റെ കൂടെയുള്ള കളിയും അങ്ങനെയുള്ള കളിയൊന്നും കളിക്കരുത് ഗൈസ്. മുത്തേ ഇപ്പം തന്നെ കാര്യമില്ലാത്ത കാര്യത്തിനാണ് ബാനറുകളൊക്കെ കിട്ടുന്നത്. സോ പിന്നെ കാര്യം ഉണ്ടെങ്കിൽ പറയണോ ഗൈസ് ഓക്കെ. ജസ്റ്റ് ചെറിയ കാരണങ്ങൾ മതി ഇപ്പോൾ ബാൻ ആവാൻ ഗൈസ്. എൻ്റെ പേടി വേറൊന്നുമല്ല ഗൈസ് ഓക്കെ, ഈ ബ്ലൂ സ്റ്റാക്കി കളിക്കുന്നവർക്കും ബാനൊക്കെ കിട്ടുന്നുണ്ട്. സോ ഇനി എന്നാണെന്നോ ഇനി നമുക്ക് വല്ലതും കിട്ടിയാൽ തൊലിഞ്ഞ് ഗൈസ് ഓക്കെ. ആകപ്പാടുള്ള ഒരു അക്കൗണ്ട് കാര്യങ്ങളൊക്കെയാണ്. മുത്തേ ഇത് പോയി കഴിഞ്ഞാൽ വേറെ സാമാനങ്ങളൊന്നുമില്ല. അതുകൊണ്ട് garena മാക്സിമം ഈ ബാനറുകളൊക്കെ കുറയ്ക്കുക. ഇപ്പോഴാണെങ്കിൽ ഗെയിം പോലും കളിക്കാൻ ആൾക്കാരില്ല ഗൈസ് ഓക്കെ. എന്നിട്ടും ബാനറുകളൊക്കെ കൊടുക്കുവാന്ന്. അതും കാരണം ഉണ്ടെങ്കിൽ സീനില്ല ഗൈസ് ഓക്കെ. കാരണം ഇപ്പം നമ്മൾ സാമാനം വല്ലതൊക്കെ കേട്ടിട്ടാണ് കളിക്കുന്നതെങ്കിൽ സീനില്ല മുത്തേ, അത് ഉറപ്പാണ്. ബാൻ കിട്ടും നമുക്ക് എന്തായാലും 100% പ്രൂഫ് ഉണ്ട്. സോ ഇതാണെങ്കിൽ ഗൈസ് എനിക്കാണെങ്കിൽ ഇപ്പം ഹെഡും കയറുന്നില്ല ബോഡിയും കയറുന്നില്ല. ഇതിപ്പോൾ എങ്ങനെ കളിക്കുന്നതെന്ന് എനിക്ക് പോലും അറിയത്തില്ല ഗൈസ് ഓക്കെ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മളൊരു ജസ്റ്റ് ഇങ്ങനെ കയറി വരുമ്പോൾ ബാനെന്ന് പറഞ്ഞ് എഴുതി കാണിച്ച ഗൈസ് ഒന്നും പറയാനില്ല മുത്തേ, ആ ഫീല് വേറൊന്നാണ്. ഞാൻ വാക്സ് 777-ന്റെ ലൈവ് കണ്ടായിരുന്നു ഗൈസ് ഓക്കെ. ലൈവിലാണ് ആ ഒരു ബാനെന്നും പറഞ്ഞ് എഴുതി അങ്ങ് കാണിക്കുന്നത്. പിന്നെ എന്തെഴുതി കാണിച്ചാലും നമുക്കൊരു ടെൻഷനാണ് ഗൈസ്. ഓക്കെ, സീരിയസ്ലി. അപ്പോൾ ഈ റായിസ്റ്ററിൻ്റെ അക്കൗണ്ട് ബാനായത് മുത്തേ, അതിനെപ്പറ്റി ഈ ഗരീനയ്ക്ക് പോലും യാതൊരു ധാരണയും കാണത്തില്ല. അവന്മാർ മിക്കവാറും എനിക്ക് തോന്നുന്നു ഗൈസ് ഓക്കെ കുറേ ഹേറ്റേഴ്സ് മേടിക്കാൻ വേണ്ടിയാണ് ഇവന്മാർ ഈ കാര്യം ചെയ്തത്. ഓക്കെ, ഉമ്മാർക്ക് ഇനി കുറച്ചുകൂടെ ഇതാവും ഗൈസ്, ഹേറ്റേഴ്സ് കൂടും ഗരീനക്കാർക്ക്. ഓക്കെ, ഉള്ളവരും കൂടെ കളി നിർത്തി പോട്ടെ ഗൈസ്. ഓക്കെ, അതല്ലേ ഇനിയിപ്പം നടക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ റായിസ്റ്ററിൻ്റെ അക്കൗണ്ടുകളൊക്കെ വെറുതെ പിടിച്ച് ബാൻ ആക്കിയിട്ടുണ്ട്. സോ അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഗൈസ്, നമ്മുടെ ഈ ഒരു അക്കൗണ്ടും എമുലേറ്ററിലാണ് ഓടുന്നത്. സോ ബ്ലൂ സ്റ്റാക്ക് 5-ലാണ് ഞാൻ കളിക്കുന്നത്. റൈസ്റ്റർ ബ്ലൂ സ്റ്റാക്ക് 4 ആണെന്നോ 4 എന്നും കണ്ടാ ഗൈസൊക്കെ ഞാൻ കേട്ടത്.
Oh man, I should have finished those deep fried chicken wings from last night.
so അറിയത്തില്ല ഗൈസ്, ഇനി ബ്ലൂ സ്റ്റാക്കിൽ കളിച്ചത് കൊണ്ടാണാവോ അതോ ഇനി എന്താണെന്ന് അറിയത്തില്ല.
I'm starving.
സോ എന്തായാലും നമ്മുടെ റായിസ്റ്റർ എന്നും റായിസ്റ്റർ തന്നെയാണ് ഗൈസൊക്കെ, യാതൊരു മാറ്റമില്ല മുത്തേ. One tap player of the king ആണ് ഗൈസൊക്കെ നമ്മുടെ സംഭവമാണ് റൈസ്റ്റർ. ഓക്കെ, അത് റൈസ്റ്റർ പണ്ടേ ഒരു സംഭവമാണ്. സോ എന്തായാലും റൈസ്റ്ററിൻ്റെ അക്കൗണ്ട് പോയതിൽ എന്താണ് ഗൈസൊക്കെ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസൊക്കെ.
Oh man.
ഞാൻ ഐഡിയകളൊക്കെ സെർച്ച് ചെയ്ത് കാണിച്ചു തരാം. 0 2 2 2 50 ഗൈസൊക്കെ. എനിക്ക് ഐഡിയകളൊക്കെ കാണാപ്പാടമാ ഗൈസ് മുത്തേ, ഒന്നും പറയാനില്ലാത്തൊരു ഐഡിയ ആയിരുന്നു. 7 year old ഗൈസൊക്കെ, 7 year old. ഓ യാ മോനെ ഗൈസൊക്കെ, ഏതാ ഐഡിയ ഗൈസൊക്കെ. 7 year old ആയിട്ടുള്ള ഒരു അക്കൗണ്ടായിരുന്നു. ഈ 7 വർഷം ബാനാവാത്ത അക്കൗണ്ട് പിന്നെ ഇപ്പോൾ എന്തിനാണ് ബാനാക്കിയെന്ന് അറിയത്തില്ല. സോ എല്ലാം ഗരീനയുടെ കയ്യിലാണ് ഗൈസ്. ഓക്കെ, നമുക്ക് വെറുതെ ഗൈസ് ഞാൻ ഒരു കാര്യം പറയട്ടെ ഗൈസ്, ഈ ഗെയിം നിങ്ങൾ ഗെയിമായിട്ട് കാണുക, വാരി വലിച്ച് ടോപ്പ് പാറലൊന്നും അടിക്കാതിരിക്കുക മുത്തേ. കുറേ കാലം മുമ്പ് ഞാനും കുറച്ചൊക്കെ ടോപ്പ് ചെയ്തിട്ടുണ്ട്. സോ ഇതാ ഇത്രയും ടൈമിൽ ടോപ്പ് ചെയ്തിട്ടുണ്ട്. റായിസ്റ്ററൊക്കെ ടോപ്പ് ചെയ്തതിന് കൈയും കണക്കൊന്നുമില്ല.
Oh man.
സോ അക്കൗണ്ട് പോയപ്പോൾ ആർക്ക് പോയി ഗൈസ്? ഓക്കെ, റായിസ്റ്ററിന് പോയിട്ടുണ്ട്. സോ മൊത്തത്തിൽ സാഡാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഈ അക്കൗണ്ട് നിങ്ങൾ പെർമനൻ്റ് ആയിട്ട് കൊണ്ട് നടക്കുന്നതിൽ കുഴപ്പമില്ല, നമ്മൾ സാധനമൊന്നും കരുതത്തില്ല ഗൈസ്. ഓക്കെ, പക്ഷേ ഈ ഗരീനക്കാർ നമുക്കിട്ട് പണിയും. അതുകൊണ്ട് ഗെയിമിൽ ടോപ്പ് ചെയ്യുന്നൊക്കെ കുറയ്ക്കുക മുത്തേ. പൈസയൊക്കെ കൊടുത്താലും യാതൊരു പ്രൊട്ടക്ഷനും ഇല്ലാതാണ് ഈ അക്കൗണ്ടൊക്കെ ഇങ്ങനെ കിടക്കുന്നത്.
Oh man. I should have finished.
വെറുതെ എന്ന് കയറുന്നു, ഭാഗ്യത്തിന് ലോഗിൻ ആവുന്നു, അത്രയേ ഉള്ളൂ ഗൈസ്. ഓക്കെ, ഭാഗ്യം കൊണ്ട് ലോഗിൻ ആവുന്നു, ഇല്ലെങ്കിൽ ബാനഡാണ്.
Oh man.
ഓക്കെ, അപ്പോൾ ഡയമണ്ടും കാര്യങ്ങളൊന്നും ആരും ടോപ്പ് ചെയ്യാതിരിക്കുക. ഇപ്പം നിങ്ങൾ വിചാരിക്കും നീ വീണ്ടും ടോപ്പ് ചെയ്തില്ലടാ, നിൻ്റെ അക്കൗണ്ടിൽ ഡയമണ്ട് കിടക്കുന്നത്. മുത്തേ, ഇത് ഡ്രോപ്പ് വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്തതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ടോപ്പപ്പ് കാര്യങ്ങളൊക്കെ കുറയ്ക്കുന്നതായിരിക്കും നല്ലത്. യാതൊരു സേഫ്റ്റി ഇല്ല ഗൈസ് ഇപ്പോൾ നമ്മുടെ ഫ്രീ ഫയറിന്. സോ അതുകൊണ്ട് ടോപ്പപ്പ് കാര്യങ്ങളൊക്കെ കുറയ്ക്കുക മുത്തേ. ഓക്കെ, അപ്പോൾ എന്തായാലും കുറേ പേര് ഗൈസൊക്കെ, കുറേ പേരെന്നൊക്കെ പറഞ്ഞാൽ കുറേ പേര് റായിസ്റ്ററിനെ ഹേറ്റ് ചെയ്തിട്ടുണ്ടിരിക്കുന്ന ഉണ്ടായിരുന്നു ഗൈസൊക്കെ.
Oh man. I should have finished those deep fried chicken wings from last night. I'm starving.
നമ്മുടെ ഹാക്കറാണ് റായിസ്റ്റർ, ഹാക്കാണ്, മറ്റതാണ് മറിച്ചാണെന്ന് മുത്തേ. അപ്പം അങ്ങനെയുള്ളവരൊക്കെ ഭയങ്കരമായിട്ട് ഇതാക്കുവാണ് ഗൈസൊക്കെ. ഇപ്പം അമ്മാരെ കുറേ ഹിന്ദിക്കാരന്മാരുണ്ട്. യൂട്യൂബ് ഇപ്പോൾ തുറന്നാൽ തന്നെ റായിസ്റ്ററിൻ്റെ വീഡിയോ ആയിരിക്കും. ഇപ്പം ഞാനും ഇട്ടിട്ടുണ്ട്, ഞാനിട്ടത് വേറെ ഒന്നും അല്ല ഗൈസൊക്കെ. ആരും ഈ ഗ്ലിച്ചോ ഫയലോ അങ്ങനത്തെ സംഭവം കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്യരുത്. VPN പോലും യൂസ് ചെയ്യരുത്. ചിലവരെ അക്കൗണ്ടിൽ എറർ കാര്യമൊക്കെ വരുമ്പോൾ തന്നെ VPN വെച്ചൊക്കെ കയറുന്നുണ്ട് മുത്തേ.
Oh man, I should have finished those deep fried chicken wings from last night.
അങ്ങനെ പോലും കയറരുത് Guys. ഇപ്പോൾ ഫുള്ള് ഇപ്പോൾ ദാ നിങ്ങൾ ഗെയിം കളിക്കുക, ബേക്കടിക്കുക, ഹാക്കറുടെ അടുത്ത് ടീമപ്പ് ആയാലോ നിങ്ങളെ എന്ത് ഫയൽ എന്ത് ജസ്റ്റ് എന്തെങ്കിലും ചെയ്താൽ നമ്മുടെ അക്കൗണ്ട് കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് ബാൻ ആവുന്നതായിരിക്കും ഗൈസ്.
I'm starving.
അതിൽ 100% ഗ്യാരണ്ടിയാണ്. സോ അതേസമയം ഇപ്പോൾ ഒന്നും ചെയ്യാതെ തന്നെ ബാൻ ആവുന്നുണ്ട്. അപ്പോൾ പറയണ്ടല്ലോ ഗൈസ് ചെയ്യുന്ന കാര്യത്തെ പറ്റി. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് മാക്സിമം എല്ലാവരും ഗൈസ് ഒക്കെ നോക്കിയും കണ്ടുമൊക്കെ അക്കൗണ്ട് കാര്യങ്ങളൊക്കെ കൊണ്ട് നടക്കുക. പിന്നെ കൂട്ടുകാരന്മാർക്കൊക്കെ നിങ്ങൾ അക്കൗണ്ട് കൊടുക്കും. ഓക്കെ, അക്കൗണ്ട് കൊടുക്കും, പക്ഷെ നിങ്ങളൊന്നും ചെയ്യത്തില്ല. അവരെ അക്കൗണ്ടിൽ അവർ മുമ്പേ എന്തെങ്കിലും ഫയലോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അങ്ങനെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. സോ അപ്പോൾ ഞാൻ ഇത്രേ പറഞ്ഞിട്ടുള്ളൂ.
Oh man, I should have finished those deep fried chicken wings from last night.
മാക്സിമം അക്കൗണ്ടിൽ top-up ചെയ്യുന്നത് കുറയ്ക്കുക, എല്ലാം കുറയ്ക്കുക, ഗെയിമിനെ ഗെയിമായിട്ട് കാണുക.
I'm starving.
ഗെയിമൊക്കെ ഗൈസ് ഇപ്പോൾ ദാ ഇങ്ങനെയാ പൊക്കോണ്ടിരിക്കുന്നത്, മനസ്സിലായോ ഗൈസ്? ഇങ്ങനെ നിന്ന ഗെയിമാണ് അവരിപ്പോൾ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. സോ ഇപ്പോൾ ഇത് കൂടെ കണ്ടല്ലോ ഗൈസ്, അപ്പോൾ തൃപ്തിയായല്ലോ എല്ലാവർക്കും. സോ നമ്മുടെ റൈസിൻ്റെ അക്കൗണ്ട് തിരിച്ച് കിട്ടട്ടെ എന്ന് മാത്രമേ പ്രാർത്ഥിക്കുന്നുള്ളൂ. സോ റൈസിൻ്റെ അക്കൗണ്ടൊക്കെ തിരിച്ച് വരണം, RAISTAR comeback വരണം നമ്മുടെ ഫ്രീ ഫയറിലെ.
Oh man, I should have finished those deep fried chicken wings from last night.
so live സ്ട്രീമൊക്കെ നൈസാണ് Guys. Okay, അത് പറയണ്ടല്ലോ guys.
I'm starving.
Okay, അപ്പോൾ റൈസിൻ്റെ അക്കൗണ്ടുകളൊക്കെ തിരിച്ച് കിട്ടും എന്നുള്ള പ്രതീക്ഷയുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും Maximum എല്ലാവരും ഈ വീഡിയോ മാക്സിമം പറ്റുന്നവരിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കാൻ പറ്റുന്നവരൊക്കെ ലൈക്ക് അടിക്കുക.
Oh man.
ഓക്കെ, ഗെയിമിനെ ഗെയിമായിട്ട് കാണണം guys.
Oh man, I should have finished those deep fried chicken wings from last night.
okay, maximum നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക.
I'm starving.
പിന്നെ എന്തുകൊണ്ടാണ് ബാൻ ആയെന്നും കൂടെ നിങ്ങളെ തോന്നൽ എന്താണെന്ന് മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഓക്കെ, എനിക്ക് തോന്നുന്നു ഗൈസ് ഗരീനയുടെ കഴപ്പാന്നല്ല, അതിൻ്റെ വേറെ ഒന്നും അല്ല ഗൈസ്. ഓക്കെ, അല്ല നിരത്തി നിരത്തി എല്ലാവർക്കും കുറേ പേർക്ക് ഇപ്പോൾ ബാൻ കിട്ടിയിട്ടുണ്ട്. കുറേ നമ്മുടെ വാക്സിന് അത് ടെമ്പററി ആണ്, സീനില്ല, അത് മാറി കിട്ടും ഗൈസ്. ഓക്കെ, കിട്ടിയിട്ട് പിന്നീട് അറിയത്തില്ല, അത് ഗരീനയുടെ കയ്യിലാണ്. സോ പിന്നെ നമ്മുടെ റൈസറിന് അത് പെർമനൻ്റാണ്, അത് പെർമനൻറ്റ് ബാൻ മാറുമായിരിക്കും ഗൈസ്. ഓക്കെ, പറയാൻ പറ്റത്തില്ല, റൈസറൊക്കെയാണ് കളിക്കണത്, സീനാവുമേ മുത്തേ കുറച്ചൊക്കെ. അതുകൊണ്ട് garena തിരിച്ച് കൊടുക്കുമെന്നാണ് പ്രതീക്ഷ. സോ നോക്കാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഇതിലും മികച്ചൊരു കിടിലം പോലത്തെ വീഡിയോ ആയിട്ട് വരാം ഗൈസ്. ഓക്കെ, ഇന്നത്തെ വീഡിയോ അത്ര ഗുമ്മല്ല. സോ എന്തായാലും ഓക്കെ, ഇതിലും മികച്ചൊരു വീഡിയോ ആയിട്ട് വരാം. ഓക്കെ, അപ്പോൾ അതുവരെയൊക്കെ എല്ലാ മച്ചവർക്കും ബൈ ഗൈസ്. ഓക്കെ, അപ്പോൾ പറയാനുള്ള പറഞ്ഞു. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക guys. Okay, bye guys, ഞാൻ പോവാന്ന്.
Oh man, I should have finished those deep fried chicken wings from
ശരി എന്നാൽ.